പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ ഏതെങ്കിലും വിപരീത അനുഭവങ്ങളുടെ ഫലമായിട്ട് ജീവിച്ചിരുന്ന കാലത്ത് മനഃപൂർവ്വം പരിശുദ്ധ കുർബാനയും കുമ്പസാരവും മറ്റു കൂദാശകളുമൊക്കെ നിഷേധിച്ച് ജീവിച്ചവർ, എന്തിന് മരണത്തോടടുത്ത സമയങ്ങളിൽ പോലും ഒരു രോഗിയായിട്ട് കിടക്കുമ്പോൾ പോലും കുമ്പസാരിപ്പിക്കാൻ വൈദികരെ കൊണ്ടുവരട്ടെ, കുർബാനയ്ക്ക് കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതുപോലും നിഷേധിച്ച് മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ അവരെ നമ്മളിന്നൊന്ന് പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. വീണ്ടും ആവർത്തിക്കുകയാണ്, അവരെ വിധിക്കാൻ നമുക്ക് അധികാരമില്ല. ജീവിതത്തിലെ ഏതെങ്കിലും സാഹചര്യമായിരിക്കാം അവരെ അങ്ങനെ കൊണ്ടുവന്നെത്തിച്ചത്. പ്രിയമുള്ളവരെ, നമുക്ക് മറ്റൊന്നും നോക്കണ്ട, അവരും സ്വർഗത്തിലെത്തണം. എല്ലാവരുടെയും രക്ഷയാണ് ദൈവത്തിൻ്റെ സ്വപ്നം. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ കരുണ അവരുടെ മേൽ നിറയാൻ, ദൈവമേ, ജീവിത സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട് തെറ്റായ തീരുമാനങ്ങളെടുത്ത് പരിശുദ്ധ കുർബാനയും കുമ്പസാരവും മറ്റ് കൂദാശകളും നിഷേധിച്ച് ജീവിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. അങ്ങയുടെ കുരിശിലെ ബലിയുടെ യോഗ്യതയാൽ കർത്താവെ അവരെ വിശുദ്ധീകരിക്കണമേ, നിത്യസൗഭാഗ്യത്തിലേക്ക് അവരെയും പ്രവേശിപ്പിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ആ ആത്മാക്കളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകട്ടെ.
നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലതീരാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കൃപയായിരിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.